അപ്പോൾ ദിവസവും നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഉള്ളിത്തോല്, തേയിലച്ചണ്ടി, മുട്ടത്തോട് ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സുകളാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തക്കാളി ചെടി നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മുടെ തക്കാളി കൃഷി നമ്മൾ പ്രത്യേകം ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വൈകുന്നേരത്തെ എൻ്റെ തക്കാളിയുടെ അടുത്തൊക്കെ വന്നൊന്ന് നോക്കി. അപ്പോൾ ദാണ്ടെ എൻ്റെ തക്കാളി ചെടി ഇതുപോലെ ചാഞ്ഞൊക്കെ കിടക്കുകയാണ്. ഞാൻ എൻ്റെ തക്കാളി ചെടി നന്നായിട്ട് കെട്ടിയൊക്കെ നിർത്തിയിരിക്കുകയായിരുന്നു. എന്നാലും ചെടി കുറച്ചുകൂടിയൊക്കെ വളർന്നു വന്നപ്പോൾ ആ ഇലയുടെ വെയിറ്റും അതുപോലെ തന്നെ മഴവെള്ളം വീണ് അതിൻ്റെ ഒരു വെയിറ്റൊക്കെ കൊണ്ട് ചെടി നന്നായിട്ട് ചാഞ്ഞ് മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചെടി ഇതുപോലെ നിവർത്തിയൊക്കെ വെച്ചൊന്ന് കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. കണ്ട് എല്ലാ ചെടിയും ഇതുപോലെയൊക്കെ നിൽക്കുകയാണ്. മഴയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ തക്കാളി ചെടിയൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ചില ചെടികളെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് വാടി നിൽക്കുന്നതായി കാണാം. ഇതുപോലെ കണ്ടേ. എന്നാൽ എല്ലാ ചെടികളും വാടി നിൽക്കണമെന്നില്ല. എന്നാൽ ഒരു ചെടിയൊക്കെ ഒന്ന് വാടി നിൽക്കുന്നതായി കാണാം. അങ്ങനെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സ്യൂഡോമോണസ് ലായനി നമ്മുടെ ചെടികൾ ഇലകളിലും തണ്ടുകളിലും ചുവടുകളിലുമൊക്കെ ഒന്ന് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കണം. വാടി നിൽക്കുന്ന ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് സ്യൂഡോമോണസ് ആണ്. അതിനായി ഞാനിവിടെ ഇരുപത് മില്ലി സ്യൂഡോമോണസ് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. തക്കാളി കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഇതുപോലെ സ്യൂഡോമോണസ് നമ്മൾ കരുതിയിരിക്കണം. ഇരുപത് മില്ലി സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി കൃഷിയുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്നത് ഞാൻ വിശദമായി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വിശദമായി കാണിക്കാത്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. ആവശ്യക്കാർ അതൊക്കെയൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ സ്യൂഡോമോണസ് ലായനി ബോട്ടിലായി സ്പ്രേ ചെയ്ത് കൊടുക്കാനായി എടുത്തിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ നന്നായിട്ട് പെയ്തിട്ടുണ്ടെങ്കിലും ചെടിയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടെങ്കിലും ഇലയൊക്കെ വാടിയതായി കാണാൻ പറ്റും.
ഇതുപോലെ ഇങ്ങനെ കാണുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മൾ പിന്നീട് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി ആ ചെടി നിർത്തിയിരിക്കുകയാണെങ്കിൽ അത് പിറ്റേന്ന് തന്നെ ചിലപ്പോഴത് ഇലയൊക്കെ വാടി പിന്നെ നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടൊരു ഉപയോഗമില്ലാതാകും. നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് തക്കാളി കൃഷി ചെയ്യുന്നതെങ്കിലും ചില സാഹചര്യത്തിൽ ഇതുപോലെ ചെടികൾക്ക് വാട്ടരോഗം കാണാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതുപോലെ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി നമ്മുടെ ഇലകളിലും ചെടികളിലും ചുവടുകളിലും ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ചെടിയെ പൂർണ്ണമായും സംരക്ഷിച്ചെടുക്കാൻ കഴിയും. സ്യൂഡോമോണസ് ലായനിയുടെ തെളിയെടുത്താണ് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതിനടിയിലായി അടിഞ്ഞ മട്ട് ഇതുപോലെ ഇരട്ടി വെള്ളവുമായി കൂട്ടി യോജിപ്പിച്ച് തക്കാളി ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴെല്ലാ ചെടികളുടെയും ചുവടുകളിലായി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ തക്കാളി കൃഷി ചെയ്ത് നല്ല രീതിയിൽ തക്കാളിക്കായ്കളൊക്കെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. അതിന് ശേഷം വെച്ച തൈകളാണ് ഇപ്പോൾ ഈ പരുവത്തിലൊക്കെ ആയി നിൽക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ ഒരു കുറവ് ഉണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ തക്കാളി ചെടിക്കുണ്ടായ മാറ്റം കാണാം. ഈ ഒരു തക്കാളി ചെടിയുടെ ഇലകളായിരുന്നു വാടിയൊക്കെ നിന്നത്. ഇപ്പോൾ ദാണ്ടെ നല്ല തളിരൊക്കെ ഇട്ട് നിൽക്കുകയാണ്. നല്ല ഫ്രഷ് ഇലകളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി കൃഷി വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷിച്ച് നല്ല രീതിയിൽ തന്നെ കൃഷി നടത്തി വിളവുകളൊക്കെ എടുക്കാൻ കഴിയും. തക്കാളി ചെടി നന്നായിട്ട് വളർന്നിട്ടും പൂവിടാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ചെടികളിലായിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചാരമടങ്ങിയ വളം ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ തക്കാളി ചെടി പൂവിട്ട് നിൽക്കുകയാണ്. ഈ പൂവുകളൊന്നും കൊഴിയാതെ കായ്കളായി കിട്ടുന്നതിനായി നമുക്കൊരു ടിപ്സ് കൂടി ചെയ്ത് കൊടുക്കാം. തക്കാളിയുടെ പൂവുകളൊക്കെ നിൽക്കുന്ന തണ്ടിനടിയിലായി ചെറിയ രീതിയിൽ ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ പരാഗണം നടക്കുകയും നമ്മുടെ ഈ പൂവുകളെല്ലാം തക്കാളി കായ്കളായി കിട്ടുകയും ഒക്കെ ചെയ്യും.
പിന്നെ തക്കാളി ചെടികൾക്കായി പച്ച ചാണകം ജൈവസ്ലറിയായി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് ജൈവസ്ലറിയാക്കി ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ തക്കാളി ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതിനും നല്ല വിളവ് കിട്ടുന്നതിനുമൊക്കെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ തക്കാളിക്കായകൾ ഉണ്ടാകുന്നതിനും നല്ല വലിപ്പമുള്ള തക്കാളിക്കായകളൊക്കെ കിട്ടുന്നതിനുമായി ഞാൻ ചില ടിപ്സുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ചെടിയുടെ അടികളിൽ നിന്ന് ചെറിയ ശിഖരങ്ങളൊക്കെ പൊട്ടി വരുന്നുണ്ട്. അത് ഞാനൊന്ന് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെടിയിൽ തന്നെ അടിയിൽ നിന്ന് മുകളറ്റം വരെ ധാരാളം ഇലകളും ശിഖരങ്ങളുമൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് ശിഖരങ്ങളും ഇലകളുമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി ചെടി വളരെ വേഗത്തിൽ തന്നെ കായ്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ള കായ്കളൊക്കെ കിട്ടുവാനും ഒക്കെ സഹായിക്കുന്നു.
അപ്പോൾ തക്കാളി ചെടിയുടെ അടിയിലായിട്ടുണ്ടായിരുന്ന ഇലകളും തണ്ടുകളും ഒക്കെ ഞാനൊന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ ചുവട്ടിലായി ഇട്ട് കൊടുക്കാൻ മുട്ടത്തോട്, അതുപോലെ തന്നെ തേയിലച്ചണ്ടി, പിന്നെ ഉള്ളിത്തോല്, ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായി തന്നെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദിവസവും നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഉള്ളിത്തോല്, തേയിലച്ചണ്ടി, മുട്ടത്തോട് ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവുകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തക്കാളികളൊക്കെ വിളവെടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോഴെല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.